നമസ്കാരം. ഹെയ്തിയിൽ വീണ്ടും കൂട്ടക്കൊലപാതകം. കെൻസ്കോഫിൽ വീടുകളിലേക്ക് അതിക്രമിച്ച് കയറി വിവ് അൻസാം തീവ്രവാദ സംഘം നടത്തിയ വെടിവെപ്പിൽ 40 പേർ കൊല്ലപ്പെട്ടു. മരിച്ചവരിൽ ഒരു കുടുംബത്തിലെ 12 പേരും ഉൾപ്പെട്ടതായിട്ടാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. പാസ്റ്റർമാരും അധ്യാപകരും കുട്ടികളും ആയുധധാരികളായ ഗുണ്ടാ സംഘങ്ങളുടെ ആക്രമണത്തിന് ഇരയായെന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. ഹെയ്തിയുടെ തലസ്ഥാനത്തിന്റെ ഭൂരിഭാഗവും നിയന്ത്രിക്കുന്ന അക്രമാസക്തമായ വിവ് അൻസാം സംഘം കഴിഞ്ഞ 8 ദിവസമായി പ്രദേശത്ത് ആക്രമണം തുടരുന്നതായിട്ടാണ് വിവരം. തോക്കുധാരികളായ വിവ് അൻസാം സംഘം വീടുകളിൽ അതിക്രമിച്ചു കയറി സാധാരണക്കാർക്ക് നേരെ വിവേചനരഹിതമായി വെടിയുതിർക്കുകയാണെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. മരിച്ചവരിൽ പാസ്റ്റർമാരും അധ്യാപകരും കുട്ടികളും ഉൾപ്പെടുന്നു. നിരവധി രാഷ്ട്രീയക്കാരും ബിസിനസ്സുകാരും താമസിക്കുന്ന പ്രദേശങ്ങളിലാണ് വെടിവെപ്പുണ്ടായത്. മരണസംഖ്യ ഉയർന്നേക്കുമെന്നാണ് സൂചന. ആക്രമണത്തിന് ഇരയാകുന്നതിലേറെയും പ്രാന്തപ്രദേശങ്ങളിൽ കൃഷി ജോലികളിൽ ഏർപ്പെടുന്ന തൊഴിലാളി വർഗ്ഗക്കാരാണ് ഏറെയും. പോർട്ട് ഓഫ് പ്രിൻസിന്റെ 85% ഗുണ്ടാ സംഘങ്ങളാണ് പ്രദേശത്തെ നിയന്ത്രിക്കുന്നതെന്നും നിരന്തരം ആക്രമണം തുടരാൻ സാധ്യതയുണ്ടെന്നും UN secretary general കഴിഞ്ഞ മാസം മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഹെയ്തിയൻ നഗരത്തിൽ ആസന്നമായ ആക്രമണങ്ങളെക്കുറിച്ച് സർക്കാരും പോലീസും മുന്നറിയിപ്പ് നൽകിയതിന് ദിവസങ്ങൾക്ക് ശേഷമാണ് കെൻസ്കോഫിലെ സാധാരണക്കാർക്ക് നേരെ ആക്രമണമുണ്ടായത്. മരിച്ചവരിൽ ഒരു കുടുംബത്തിലെ 12 പേരുണ്ടെന്ന് കെൻസ്കോഫിൽ നിന്ന് ഓടിപ്പോയ 45-കാരനായ ജീൻ ബെർത്തോ വാൽമോ അസോസിയേറ്റഡ് പ്രസിനോട് പറഞ്ഞു. തിങ്കളാഴ്ച പുലർച്ചയ്ക്ക് വെടിവെപ്പ് കേട്ടാണ് താൻ ഉണർന്നതെന്നും അദ്ദേഹം പറഞ്ഞു. നിരവധി പേർ മേയറുടെ ഓഫീസിന്റെ മുറ്റത്ത് അഭയം തേടി. എല്ലാവർക്കും ആവശ്യത്തിന് വെള്ളവും ഭക്ഷണവുമില്ല. ക്യാബേജ്, ക്യാരറ്റ്, ബ്രോക്കോളി എന്നിവയുൾപ്പെടെയുള്ള തന്റെ വിളകൾ അക്രമി സംഘം നശിപ്പിച്ചുവെന്നും ജീൻ ബെർത്തോ പറയുന്നു. പോലീസും സർക്കാരും ഈ അക്രമി സംഘത്തെ പിടികൂടണം. ജനുവരി 27-ന് ആരംഭിച്ച ആക്രമണത്തിൽ 1660-ലധികം ആളുകൾ ഭവനരഹിതരായി. സമീപ വർഷങ്ങളിൽ ഹെയ്തിയിലുടനീളം 1 ദശലക്ഷത്തിലധികം ആളുകളെ ഇത്തരം സംഘങ്ങളുടെ ആക്രമണം ഭവനരഹിതരാക്കിയതായി കണക്കുകൾ സൂചിപ്പിക്കുന്നു. വെള്ളിയാഴ്ച ഒരു പോലീസ് യൂണിയൻ പറഞ്ഞതിങ്ങനെയാണ്: പോലീസിന് ഹെലികോപ്റ്ററും ഓൾ ടെറൈൻ വെഹിക്കിളും ഉൾപ്പെടെയുള്ള നല്ല ഉപകരണങ്ങളും രഹസ്യാന്വേഷണം ശേഖരിക്കാനുള്ള ഫണ്ടും ഉണ്ടായിരുന്നെങ്കിൽ കെൻസ്കോഫിന് നേരെയുള്ള ആക്രമണം ഒഴിവാക്കാമായിരുന്നുവെന്നാണ്. 2 മാസമായി ഹെയ്തിയുടെ സുരക്ഷാ പ്രതിസന്ധി വർദ്ധിച്ചുവെന്നാണ് വിവരം. ഗുണ്ടാ സംഘങ്ങൾ വാണിജ്യ വിമാനങ്ങൾക്ക് നേരെ വെടിയുതിർത്തു. രാജ്യത്തേക്കുള്ള വിമാന സർവീസുകൾ നിർത്തിവെച്ചു. സായുധ സംഘങ്ങൾ തലസ്ഥാനം പിടിച്ചടക്കാനുള്ള നീക്കമാണ് നടത്തുന്നതെന്നും ആരോപണമുണ്ട്. 2010-ലെ ഭൂകമ്പത്തിൽ ഭൂരിഭാഗം അടിസ്ഥാന സൗകര്യങ്ങളും നശിക്കുകയും 1 ദശലക്ഷത്തിലധികം ആളുകളെ കുടിയൊഴിപ്പിക്കുകയും ചെയ്തതിനു ശേഷം ദുർബലമായ ഭരണകൂടത്തെ അട്ടിമറിക്കാനാണ് ക്രിമിനൽ സംഘങ്ങളുടെ ശ്രമം. നാട്ടുകാരും പോലീസും സംഘങ്ങൾക്കെതിരെ പോരാടുകയാണ്. പോലീസുകാരും ഹെയ്തിയിലെ സാധാരണക്കാർ ഉൾപ്പെട്ട വിജിലന്റ് ഗ്രൂപ്പുകളും ചേർന്ന് കുറ്റവാളികളെന്ന് സംശയിക്കുന്നവരെ തുടച്ചു നീക്കാൻ ശ്രമിക്കുന്നുണ്ട്.